ഹായ് ഹലോ. അപ്പം നമ്മുടെ മുടി വളർച്ച പെട്ടെന്ന് ത്വരിതപ്പെടുത്താനും അതുപോലെ തന്നെ തലയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും മുടി കൊഴിച്ചിൽ, താരൻ എന്നിവയൊക്കെ മാറാനായിട്ട് പറ്റിയ അടിപൊളി ഒരു പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ പ്രിപ്പറേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കുക. ഇതിന് വേണ്ടത് ചെറുള്ളി, സബോള രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നായാലും മതി. ചെറുള്ളി എടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടി നമുക്ക് ചതച്ചോ മിക്സിയിലടിച്ചോ ജ്യൂസ് എടുക്കുക. നന്നായി ജ്യൂസ് എടുത്തതിന് ശേഷം അതിൽ ഒരു ഇത്തിരി കോക്കനട്ട് ഓയിൽ, എല്ലാവരുടെ കയ്യിലും കോക്കനട്ട് ഓയിൽ ഉള്ളതുകൊണ്ടാണ് അത് ഞാൻ കാണിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഹെയർ ഓയിലോ അല്ലെങ്കിൽ കാസ്റ്റർ ഓയിലോ കടുകെണ്ണ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ളത് ഒഴിച്ച് അത് നന്നായി മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം നന്നായി സ്കാൽപ്പിലാണ് മെയിനായിട്ട് നോക്കേണ്ടത്. സ്കാൽപ്പിലും മുടിയുടെ അറ്റം വരെ നന്നായി ഇത് സ്പ്രേ ചെയ്തോ അല്ലാണ്ട് കൈ കൊണ്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ അപ്ലൈ ചെയ്ത് ഒരു 10 മിനിറ്റിന് ശേഷം ഒരു തണുത്ത വെള്ളത്തിൽ തല നന്നായി കഴുകിക്കളയുക. ഷാമ്പു ഇടണമെങ്കിൽ ഇടാൻ, മൈൽഡായിട്ടുള്ളത് ഇടാം, അല്ലെങ്കിൽ വെറുതെ കഴുകിക്കളയണതായിരിക്കും ബെസ്റ്റ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും.